ഈ ചെടി ഇതിനു മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ചങ്ങലംപരണ്ട. ഇതൊരു ആയുർവേദ ഒറ്റമൂലിയാണ്. ഒടിഞ്ഞ എല്ലുകൾ കൂടിച്ചേരാൻ, നടുവേദന, സന്ധിവേദന, ഉളുക്ക്, തേയ്മാനം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലതാണ്. ചെറിയ ചെറിയ മൈന്യൂട്ട് ഫ്രാക്ചർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടും ഇലയും ചതച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞ് ആ ഭാഗം കെട്ടിവെച്ചാൽ പെട്ടെന്ന് ചതവും നീർക്കെട്ടും മാറിക്കിട്ടും. പിന്നെ ഇതിൻ്റെ നീര് എടുത്ത് സമം എള്ളെണ്ണയിൽ തിളപ്പിച്ച് വച്ചേർന്നാൽ, അതായത് കാച്ചി വച്ചേർന്നാൽ ആ എണ്ണ ഏത് വേദനയ്ക്കും തേക്കാൻ നല്ലതാണ്. ഇത് ഞാൻ നട്ടിട്ട് മൂന്ന് മാസം ആവണതേ ഉള്ളൂ. ഇതിനൊരു സപ്പോർട്ട് വേണം, കാരണം ഇതൊരു വള്ളി പോലെ കയറിപ്പോകുന്ന ചെടിയാണ്. ഞാനൊരു അടയ്ക്കാമരത്തിൻ്റെ ചോട്ടിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ഇടാനും മറക്കരുതേ.